കാസർഗോഡ് രാജപുരത്ത് പൊലീസ് നീക്കങ്ങൾ അറിയിക്കാൻ പ്രത്യേക വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഓൺലൈൻ ലോട്ടറി, മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിലുള്ളവരാണ് ഗ്രൂപ്പ് തുടങ്ങിയത്. പോലീസ് വാഹനങ്ങളുടെ സഞ്ചാരപാത അറിയിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഫാമിലി എന്ന പേരിലാണ് ഗ്രൂപ്പ്. ഗ്രൂപ്പ് അഡ്മിന്മാർക്കെതിരെയും ഗ്രൂപ്പിൽ പോലീസിന്റെ വിവരങ്ങൾ കൈമാറിയവരുടെയും ഉൾപ്പെടെ 19 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അർച്ചന നൽകും വിശദാംശങ്ങൾ. അർച്ചന, പറയൂ.
രോഷ്നി, ഇന്ന് ഉച്ചയോടുകൂടിയാണ് രാജപുരം പോലീസ് സ്റ്റേഷനിലെ SI Pradeep കുമാറും സംഘവും പെട്രോളിംഗ് നടത്തി. തുടർന്ന് അതിനിടയിലാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ചതിന് കള്ളാർ സ്വദേശിയായ അജീഷ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ച സമയത്താണ് ഇത്തരത്തിലൊരു ഗ്രൂപ്പ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഫാമിലി എന്ന പേരിലാണ് ഗ്രൂപ്പ് ഉള്ളത്. ആ ഗ്രൂപ്പിൽ ഏകദേശം 80ഓളം അംഗങ്ങളുണ്ട്. 4 അഗ്നിമാരടങ്ങുന്ന ഗ്രൂപ്പ് കൂടിയാണ്. ഈ ഗ്രൂപ്പിൽ രാജപുരം അതുപോലെ പാണത്തൂർ സ്റ്റേഷനുകളുടെ വാഹനങ്ങളുടെ കോഡ് ഉപയോഗിച്ച് വാഹനങ്ങൾ എവിടെയൊക്കെ പോകുന്നു, അതുപോലെ എവിടെയൊക്കെ പരിശോധിക്കുന്നതൊക്കെയാണ് ഈ ഗ്രൂപ്പിലൂടെ ഈ ആളുകൾ കൈമാറുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓഡിയോ സഹിതമാണ് ഇത്തരത്തിൽ ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതും. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ രാജപുരം സ്റ്റേഷൻ പരിധി ഒരുപാട് ഓൺലൈൻ ലോട്ടറി വ്യാപാരവുമായി ഒരുപാട് തട്ടിപ്പുകൾ നടന്നിരുന്നു. ഈ തട്ടിപ്പുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ഗ്രൂപ്പ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നതും. ഈ ഗ്രൂപ്പിൽ പ്രധാനമായും ഇത്തരത്തിൽ ഓൺലൈൻ ലോട്ടറി അതുപോലെ മദ്യ മയക്കുമരുന്ന് മാഫിയ സംഘത്തിൽ ഉള്ളവരാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരവും. എന്തായാലും ഈ അഡ്മിന്മാർക്കെതിരെയും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള അംഗങ്ങൾക്കെതിരെയും ഏകദേശം 19 പേരോളം ഈ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളതാണ്. അവർക്കെതിരെ ഇത് പോലീസ് കേസെടുത്തൊരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഒരു ഫാമിലി എന്ന പേരിലാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതും. രോഷ്നി.